ആ കാബാലയത്തിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്ന 300 ചില്ലാനം വിഗ്രഹങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴാണ് എടുത്തു മാറ്റണത്?
മക്ക ഫത്തഹിൻ്റെ ശേഷമാണ്
മക്ക ഫത്തിനാണ്. അപ്പം മദീനയിൽ നിന്ന് റസൂൽ തിരിഞ്ഞ് നിസ്കരിക്കണ കൊടുക്കാണ് ആ വിഗ്രഹമുള്ള കാബാലയക്കാണ്.
കാബയിലേക്ക്.
കാബയിലേക്കാണ്.
അതിൻ്റെ അടുത്ത റസൂൽ വിഗ്രഹത്തെ തിരിഞ്ഞൊന്നല്ലല്ലോ.
അള്ളാഹ് പറഞ്ഞത് കൊണ്ടാണ് അത് ചെയ്യേണ്ടത്. അപ്പോൾ അത് അള്ളാഹ്ക്കുള്ള ഇബാദത്താണ്.
നമ്മുടെ നാട്ടിലൊരു ചർച്ചയുള്ള വിഷയമാണ് ഹജറുൽ അസ്വദിന് മഹത്വമുണ്ടോ, പ്രത്യേകത ഉണ്ടോ, അതൊരു കേവലം കല്ലാണോ? അപ്പോൾ ഷബീബ് സ്വലാഹി, ഈ ഹജറുൽ അസ്വദിനെ കുറിച്ച് ഹദീസുകളിൽ വന്ന ശ്രേഷ്ഠതകൾ അതൊന്ന് പറയാൻ പറ്റുമോ?
ഹജറുൽ അസ്വദിന് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയ ചില പദവികളും ശ്രേഷ്ഠതകളുമുണ്ട്. ഈ വിഷയം പറയുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഹജറുൽ അസ്വദിൻ്റെ പേരിൽ ധാരാളം കെട്ടുകഥകളുണ്ടായിട്ടുണ്ട്. ധാരാളം കെട്ടുകഥകൾ വന്ന സംഭവമാണ്. പല ആളുകളും പല രൂപത്തിലുള്ള കഥകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ കെട്ടുകഥകളെ കൂട്ടത്തിൽ ഒന്നായിട്ട് തള്ളിയപ്പോൾ ചില ആളുകളെന്തായി, ആ വിഷയത്തിൽ വന്ന യഥാർത്ഥത്തെയും കൂടി ഒഴിവാക്കുകയാണ് ചെയ്തത്.
സ്വയം
അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കെട്ടുകഥയെ കെട്ടുകഥയായി മാറ്റിവെക്കുകയും ഇതിൻ്റെ ഫളിലിൻ്റെ വിഷയത്തിൽ വന്ന കാര്യങ്ങൾ നമ്മളത് ഉൾക്കൊള്ളുകയും വേണം. അതിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഇമാം തുർമുദിയും അതുപോലെ തന്നെ നസായിയൊക്കെ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നസലൽ ഹജറുൽ അസ്വദ് മിനൽ ജന്ന. ഹജറുൽ അസ്‌വദ് ഇറങ്ങിയിട്ടുള്ളത് അത് സ്വർഗത്തിൽ നിന്നാണ്. അപ്പോൾ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങിയിട്ടുള്ള ഒരു കല്ലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കി തന്നിട്ടുള്ളൊരു കല്ലാണ്. അപ്പോൾ എന്തായിരുന്നാലും അത് അതിൻ്റെ ഒരു മഹത്വം തന്നെയാണ്.
അതെ,
രണ്ടാമത്തത് ഹജറുൽ അസ്വദിനെ കുറിച്ച് പറയുന്നിടത്ത് കാണാം, ഹജറുൽ അസ്‌വദ് അത് കാനൽ ഹജറുൽ അഷദ് ബയാദ, നല്ല വെളുത്ത കല്ലായിരുന്നു ആ സംഭവം എന്നാണ്. എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാലിനേക്കാൾ വെളുത്തത് എന്നൊക്കെ ഹദീസുകൾ തന്നെ സ്ഥിരപ്പെട്ടു വന്നതാണ്. പിന്നെ മാത്രവുമല്ല, ഫസവ്വത്തുഹു ഖതായ ബനി ആദം, ബനു ആദമിൻ്റെ അഥവാ ആദം സന്തതികൾ ചെയ്ത തെറ്റ്, ആ തെറ്റുകളാണ് അതിനെ കറുപ്പിച്ച് കളഞ്ഞത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. മറ്റു ചില ഹദീസുകളിൽ അത് നാളെ ഷഫാഅത്തിന് ഉണ്ടാകും എന്നൊക്കെ സ്ഥിരപ്പെട്ടു വന്ന ഹദീസുകളിൽ തന്നെ കാണാൻ കഴിയുകയും ചെയ്യും. പിന്നെ മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജറുൽ അസ്വദിനെ മുത്തിയെന്നത്, ലോകത്ത് കുറേ കല്ലുണ്ടല്ലോ, ആ കല്ലൊന്നും നബി എന്തായിട്ടില്ല, മുത്തിയിട്ടില്ല.
കാബയും
കാബ കുറേ കല്ലുകൊണ്ടുണ്ടാക്കിയ ഒരു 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 കെട്ടിടമാണ്. ആ കെട്ടിടത്തിൽ ഒരു സ്ഥലത്തും നബി മുത്തിയിട്ടില്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ നബിയുടെ ശരീരം കാബയിലേക്ക് ചേർത്ത് വെച്ചു എന്ന് പറയുന്നൊരു ഭാഗം ഉണ്ടെങ്കിൽ പിന്നെ മുൽത്തസിമി എന്നൊക്കെ പറയുന്ന ഹജറുൽ അസ്വദിൻ്റെയും കാബൻ്റെ വാതിലിൻ്റെ ഇടയിലുള്ളൊരു സ്ഥലം മാത്രമാണ്. അതല്ലാതെ നബി മുത്തി എന്ന് സ്ഥിരപ്പെട്ട് വന്നിട്ടുള്ളത് ഹജറുൽ അസ്വദിൻ്റെ ഭാഗത്ത് മാത്രമാണ്. അതും അതിൻ്റെ മഹത്വത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്.
സൂചിപ്പിക്കും.
മാത്രമല്ല, ഇനിയിപ്പോൾ ഒരാളൊരു തവാഫ് ചെയ്യണമെങ്കിൽ, സുന്നത്തായ തവാഫ് ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ ഹജ്ജിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഫർളായ തവാഫ് ചെയ്യണമെങ്കിൽ, ഒരു ഉംറയുടെ ഭാഗമായിട്ടുള്ള തവാഫ് ചെയ്യണമെങ്കിൽ അത് ഹജറുൽ അസ്വദിൻ്റെ സൈഡിൽ നിന്ന് തന്നെ വേണം തുടങ്ങാൻ.
അതെ,
ആ ഭാഗത്തു നിന്ന് തന്നെ വേണം തുടങ്ങാൻ. റുക്നുൽ അമാനിൻ്റെ ഭാഗത്തുനിന്ന് തുടങ്ങിയിട്ട് കാര്യമില്ല, ഹിജർ ഇസ്മായിലിൻ്റെ ഭാഗത്തുനിന്ന് തുടങ്ങിയിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ മഖാം ഇബ്രാഹിം എന്ന് പറഞ്ഞ ആ ഒരു സ്തൂപം നിൽക്കണ അല്ലെങ്കിൽ ആ ഒരു കല്ല് വെച്ച ഭാഗത്തുനിന്ന് തുടങ്ങിയിട്ട് കാര്യമില്ല.
അതെ അതെ അതിന് മഹത്വമാണത്.
അപ്പോൾ ഇതൊക്കെ അറിയിക്കുന്നത് ആ കല്ലിന് മഹത്വമുണ്ട് എന്ന് തന്നെയാണ്. അതൊരു വെറും കല്ലായിക്കൊണ്ടൊരു കരിങ്കല്ല് എന്നുള്ള നിലക്ക്, ഹജറുൽ അസ്‌വദ് കരിങ്കല്ല് എന്നുള്ള നിലക്ക് കാണാൻ പറ്റിയൊരു കരിങ്കല്ലല്ല എന്ന് തന്നെയാണ് പ്രമാണങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയേണ്ടത്
സാധാരണ കല്ലല്ല. അതെ,
നമുക്കിപ്പോൾ അതിൽ വിശ്വാസികളായ ആളുകൾക്ക് ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ഹജറുൽ അസ്വദിനെ ചുംബിക്കുക എന്നുള്ളത് സുന്നത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചൊരു കാര്യമാണ്, നമുക്ക് ചെയ്യാവുന്നതാണ്.
കാര്യം.
പിന്നെ ഇങ്ങനെയൊക്കെ ഫضലുണ്ടെങ്കിലും, മാലിക് സലഫിനോടൊരു ചോദ്യമാണ്, ഇങ്ങനെയൊക്കെ ഫضലുണ്ടെങ്കിലും മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ ഈ ഫضലിനൊക്കെ എതിർക്കുന്ന, ഹജറുൽ അസ്വദിനെയൊക്കെ പരിഹസിക്കുന്ന ആളുകൾ നമ്മളൊക്കെ ഇടയിലുണ്ടോ?
യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ ഷിആറുകളെയും അതുപോലെ തന്നെ ഹദീസുകളെയൊക്കെ പരിഹസിക്കുക എന്നുള്ളത് യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ ഉള്ളിലുള്ള മുസ്ലിങ്ങളുടെ രീതിയല്ല, അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. പക്ഷേ ഇസ്ലാമിൻ്റെ പേരിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകളിൽ ആ ഒരു രീതി കാണപ്പെടുന്നു എന്നുള്ളത് രീതി. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കാര്യങ്ങൾ ഇതിനൊക്കെ പരിഹസിക്കുന്ന കപടവിശ്വാസികളുടെ സ്വഭാവം. ഖുലിസ്തഹ്സിഉ എന്നൊക്കെ പറഞ്ഞു, നിങ്ങൾ വേണമെങ്കിൽ പരിഹസിച്ചോളി, അള്ളാഹിനെ റസൂലുള്ളാഹിനെയൊക്കെയാണ് നിങ്ങൾ പരിഹസിക്കുന്നത് എന്നുള്ളത് ചോദിച്ചാലോ. എൻ്റെ കയ്യിലുള്ളത് ഖുർആനിൽ ഹജ്ജിനുള്ള സ്ഥാനവും രൂപം എന്ന് പറഞ്ഞാൽ ചേകനൂർ മൗലവി എഴുതിയിട്ടുള്ള പുസ്തകമാണ്. ഇയാൾ ഹജ്ജുമായി ബന്ധപ്പെട്ട ഇയാളുടെ കണ്ടെത്തലുകളാണ്. പിന്നെ ഇതിലൊരു ഹെഡിങ് ഹജറുൽ അസ്‌വദ് എന്ന ഷിർക്കൻ കല്ല് ബഹിഷ്കരിക്കുക, മുസ്ലിങ്ങളോടുള്ള ഒരു ആഹ്വാനമാണ് മൂപ്പര്. ഹജറുൽ അസ്‌വദ് എന്ന സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്നതും വെളുപ്പും പ്രകാശവും ഉണ്ടായിരുന്ന ഒരു മാണിക്യക്കല്ലായിരുന്നുവെന്നും ഹാജിമാരുടെ പാപങ്ങളെ ഏറ്റെടുത്തുകൊണ്ടാണ് ഇത്രയും കറുത്തിട്ട് പോയതെന്നും മറ്റുമെല്ലാം പുരോഹിതന്മാർ നമ്മുടെ സമുദായത്തെ വയത് പറഞ്ഞ് ധരിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് പിന്നെ ബുഖാരിയും മുസ്ലിമിലൊക്കെ പിന്നെ പറഞ്ഞ ഹദീസിൽ കൊടുത്ത് കാണാം. എന്നാൽ അയാൾ പറഞ്ഞത് ഇത് ശിർക്കൻ കല്ലാണ്, അതായത് പിന്നെ അവിടെ ലാത്തുണ്ടായിരുന്നു, മനാത്തുണ്ടായിരുന്നു, ഉസ്സുണ്ടായിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ വിശ്വാസം ഈ മുസ്ലിം സമുദായത്തിലേക്ക് കടത്തിക്കൂട്ടാൻ വേണ്ടി ജൂതന്മാർ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജൂതന്മാരുണ്ടാക്കിയതാണ് ഈ കല്ല്. യഥാർത്ഥത്തിൽ അങ്ങനെ കല്ലില്ല. യഥാർത്ഥത്തിൽ ഇയാൾക്ക് ചരിത്രം അറിയില്ല. കാരണം മക്കയിലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നതിന് മുമ്പ് തന്നെ, പിന്നെ പ്രവാചകനാകുന്നതിന് മുമ്പ് തന്നെ മുശ്രിക്കുകൾ പോലും ആ കല്ലിനെ ബഹുമാനിച്ചിരുന്നു എന്നുള്ളതാണ് ഇസ്ലാമിക ചരിത്രം പഠിപ്പിക്കുന്നത്.
ആദരിച്ചിട്ടുണ്ട്.
യഥാർത്ഥത്തിൽ ഇദ്ദേഹം പറയുന്ന ആ ഒരു ടോണിൻ്റെ വേറൊരു രീതി, അതിൻ്റെ ഒരു വേറൊരു രീതി നമുക്ക് ശബാബ് വാരികയിൽ വന്ന ചില ലേഖനങ്ങൾ കാണാൻ കഴിയും. ഒരിക്കലും അത് ഉണ്ടാകാൻ പാടില്ലാത്ത കാര്യം. ശബാബ് വാരികയിൽ ഹജർ അസ്വദിൻ്റെ പോരിശ എന്ന് പറഞ്ഞ് 2015 ആഗസ്റ്റ് 7 വന്നൊരു ലേഖനമാണ്. ഇതിൽ നെല്ലും പതിരും എന്ന് പറയുന്ന പങ്ക്തിയിലാണ് ലേഖനം വന്നിട്ടുള്ളത്. ഇതിൽ കാണാം, പിന്നെ നമുക്കറിയാലോ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ രീതി പണ്ട് കാലം മുതൽ പ്രമാണങ്ങൾ സ്ഥിരപ്പെട്ടതിനെ നിഷേധിക്കാതിരിക്കുക എന്നുള്ളതാണ്. പക്ഷെ ഇതിൽ കാണാം, പിന്നെ ആദ്യകാലത്തെ പ്രഗത്ഭരായ മുജാഹിദ് പണ്ഡിതന്മാർ ഹജറുൽ അസ്വദിന് യാതൊരു പ്രത്യേകതയും കൽപ്പിച്ചിരുന്നില്ല.
കാരണം ഹദീസിൽ നിന്ന് മനസ്സിലായത് സാധാരണ കല്ല് പോലൊരു കല്ലായിട്ടാണ്. ഇങ്ങനെ ഒരു പരാമർശം ശബാബ് വാരികയിൽ വരുമ്പോൾ അത് യഥാർത്ഥത്തിൽ ഒരു ഗൗരവമുള്ള പരാമർശമാണ്. കാരണം ഇത് മുജാഹിദ് പണ്ഡിതന്മാർക്കെതിരെയുള്ള ഒരു ആരോപണം കൂടിയാണ്. കാരണം നമ്മുടെ കെ എം മൗലവി ആകട്ടെ, അതുപോലെ തന്നെ എൻ വി അബ്ദുസ്സലാം മൗലവി ആകട്ടെ, ഷെയ്ഖ് മുഹമ്മദ് മൗലവി ആകട്ടെ, ഉമർ മൗലവി ആകട്ടെ, ഇങ്ങനെയുള്ള മഹാന്മാരായ നേതാക്കന്മാർ അവരാരും ഹജറുൽ അസ്വദിനൊരു മഹത്വം കൽപ്പിച്ചിരുന്നില്ല എന്ന് ഇത്രയും ഗണ്യതമായി പറയണമെങ്കിൽ എന്തെങ്കിലും തെളിവ് ഹാജരാക്കണം. നമ്മുടെ ഇറക്കിയ ഗ്രന്ഥങ്ങളിലും അതുപോലെ തന്നെ KNMൻ്റെ പാഠപുസ്തകങ്ങളിലും KNM തന്നെ ഹജ്ജുമായി ബന്ധപ്പെട്ടിറക്കിയ പുസ്തകങ്ങളെല്ലാം പണ്ടുകാലം മുതലേ ഉള്ളതാണ്. ഹജർ അസ്വദിൻ്റെ നേരത്തെ ഷബീബ് സൂചിപ്പിച്ച ഫضലുകൾക്ക് സാധാരണ പറയുന്നതാണ്. ഇതെന്തിനാണ് പറഞ്ഞുകൊണ്ടുവരുന്നത് ചോദിച്ചാൽ, ഹജറുൽ അസ്‌വദ് എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ കല്ലാണ്. കേട്ട് വീണ്ടും പറയണം, ഹജറുൽ അസ്‌വദ് സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന കല്ലാണെന്നും പാപികളായ മനുഷ്യർ ചുംബിച്ചത് കൊണ്ട് വെട്ടിത്തിളങ്ങുന്ന കല്ല് കറുത്തുപോയതാണെന്നും പറയുന്ന ഹദീസ് ചിലർ ഹജർ അസ്വദിൻ്റെ പോലീസ് സ്ഥാപിക്കാൻ ഉദ്ധരിക്കാറുണ്ട്.
നമ്മളിപ്പോൾ ഉദ്ധരിച്ചു.
ഉദ്ധരിച്ചു. ഇത് എനിക്കുള്ളത് ചില ഹദീസ്
ഒന്ന് ഒരു ക്ലിപ്പ് വേണമെങ്കിൽ നമുക്ക് കേൾക്കാം. നമ്മുടെ ടെക്നിക്കൽ ഡെസ്കിൽ നിന്ന്.
അതൊക്കെ
രേഖയിൽ തുടക്കത്തിൽ ഇവൻ വെളുത്തതാ, വജ്രത്തെക്കാളും എന്തൊക്കെയോ പ്രഭ, പാലിനേക്കാളും വെളുത്തതെന്നാ മറ്റൊരു ഹദീസിൽ. അപ്പൊ അന്നത്തെ ഏതോ ഒരു യുക്തിവാദി ചോദിച്ചതാണ്, ഇതെന്താ അത് പറഞ്ഞത് വെളുപ്പ്, ഇതെന്താ കറുപ്പെന്ന് ചോദിച്ചപ്പം ചെറുങ്ങനെ ഹദീസിലൊരു വര വരച്ച്, നിന്നെ പോലത്തെ ആൾക്കാരെ പാപം തട്ടി കറുത്തു പോയതാണ്.
അപ്പം ഇയാൾ ഈ ഹദീസിനെ വളരെ പരിഹസിക്കുകയാണ്. കാരണം സവ്വദത്തുഹു ഖത്തായ ബനിയാദെന്ന് റസൂലുള്ളാഹി പറഞ്ഞതാണ്. അത് ആദ്യം വെളുത്ത കല്ലിൽ പിന്നീട് കറുത്ത. അപ്പം അതിനെ ഇയാളൊരു യുക്തിവാദിയാണ്. യുക്തിവാദി എന്നാൽ യുക്തിയില്ലാത്ത അതാണല്ലോ. നമ്മൾ സാധാരണ ഖദരിയാക്കളെ സംബന്ധിച്ച് ഖദരികളെന്നൊക്കെ പറഞ്ഞ പോലെ യുക്തി ഉണ്ടെങ്കിൽ ഒരാൾ യഥാർത്ഥ മുസ്ലിം ആകുക ചെയ്യുക, ഇസ്ലാമെന്ന് പുറത്തു പോകില്ല.
അതിപ്പോൾ അയാളിപ്പോൾ അത് അവതരിപ്പിക്കേണ്ട അയാൾ വലിയ എന്തോ ഒരു സംഭവം കണ്ടുപിടിച്ച പോലെ.
സംഭവം അതെ,
ഇതൊക്കെ ഹിജ്റ 200-കളിൽ ജീവിച്ച കാലത്ത് അന്നത്തെ യുക്തിവാദികൾ പറഞ്ഞിട്ട് അതിന് മറുപടി എന്താക്കിയിട്ടുണ്ട് അന്നത്തെ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്.
യുക്തിവാദികൾ പറഞ്ഞതുണ്ട്, നല്ലാമിനെ പോലുള്ള ആളുകൾ പണ്ഡിതന്മാർ കൊടുത്തിട്ടുണ്ട്. ഇദ്ദേഹം ഇത് പറയും, ഇതേ നിങ്ങൾ ആലോചിച്ച് നോക്കണം. ശബാബ് വാരിക എന്ന് പറയുമ്പോൾ ഒരു മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഒരു കാലഘട്ടത്തിൽ ജിഹയായിരുന്നു. ബഹുമാനനായ കുഞ്ഞുമുഹമ്മദ് പറപ്പൂരും പോലെയുള്ള പണ്ഡിതന്മാരാണ്.
ചെറിയ മുണ്ടം
ചെറിയ മണ്ടം
പിന്നെ ആ ശബാബിന് പ്രസ് വാങ്ങിക്കൊടുക്കാൻ വേണ്ടി അധ്വാനിച്ച മഹാപണ്ഡിതന്മാരിന്നും ജീവിച്ചിരിക്കുന്നുണ്ട്. അപ്പം അവരുടെയൊക്കെ വിയർപ്പിൻ്റെ ഒരു ഗന്ധം കൂടി ശബാബുണ്ട്, അതിൻ്റെ താളുകളാണിത് വരുന്നത്. അത് സാധാരണ എന്നിട്ട് ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് ചില പോലീസ് പറയാൻ ചില സ്ഥാപിക്കാറുണ്ട്, ഉദ്ധരിക്കാറുണ്ട്. പാപികൾ ചുംബിച്ചത് കൊണ്ട് കറുത്തു പോയതാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബിമാരും ചുംബിച്ചത് കൊണ്ട് വെളുക്കുകയും ചെയ്യേണ്ടിയിരുന്നില്ലേ?
യുക്തിയാണ്,
ഇതാണ് ഇയാൾ ചോദിക്കുന്നത്. ഇയാൾ പിന്നെ അതായത് അത് കറുത്തുപോയി, അപ്പം നല്ല മനുഷ്യന്മാർ ചുംബിച്ച എന്ത് ചെയ്യണം, വെളുക്കണ്ടേ?
വെളുക്കണല്ലോ.
ഈ ചോദ്യം നമ്മൾ യഥാർത്ഥത്തിൽ ശബാബിലല്ല ആദ്യം. നേരത്തെ ഷബീബ് സ്വലാഹി പറഞ്ഞ പോലെ ഈ രണ്ടാം നൂറ്റാണ്ടിലൊക്കെ ജീവിച്ച നല്ലാം എന്ന് പറയുന്ന തനിച്ച മുഅ്തസിലുണ്ടായിരുന്നു. അയാൾ ഈ പിന്നെ ഹജർ അസ്വദിൻ്റെ ഹദീസ് വെച്ചിട്ട് അന്ന് ചോദിച്ച ചോദ്യം, രണ്ടാം നൂറ്റാണ്ടിൽ ചോദിച്ചൊരു ചോദ്യമാണ് ഇപ്പോൾ ഈ പിന്നെ എന്താ പറയുക, ഈ നൂറ്റാണ്ടിൽ 21-ാം നൂറ്റാണ്ടിൽ ശബാബുകാരൻ ചോദിക്കുന്നത്.
21-ാം നൂറ്റാണ്ടിൽ
യഥാർത്ഥത്തിൽ അന്ന് അഹ്ലുസുന്നക്കാർ കൊടുത്ത മറുപടി ഉണ്ട് ഇതിന്. എന്തുകൊണ്ടാണ് ചോദ്യം ഒരു ബുദ്ധി വലിയ എന്തോ ഒരു സംഭവമായിട്ട് ചോദിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇത് ഒരു പോഴത്തമാണ്. അള്ളാഹു അതിന് പണ്ഡിതന്മാർ മറുപടി അന്ന് കൊടുത്തതെന്ന് വെച്ചാൽ അള്ളാഹു ഉദ്ദേശിച്ചിരുന്നെങ്കിൽ അതിനെ വീണ്ടും വെളുപ്പിക്കാൻ അള്ളാഹ്ക്ക് കഴിയും. പക്ഷെ എന്തുകൊണ്ട് അള്ളാഹു അതിനെ വെളുപ്പിച്ചില്ല? ഒരു മനുഷ്യൻ്റെ പാപങ്ങൾ ഒരു കടുപ്പമേറിയ ഒരു കല്ലിൽ വരെ സ്വാധീനം ചെലുത്താമെങ്കിൽ അതിൻ്റെ അടയാളം നമ്മൾ കാണണം. കാരണം മനുഷ്യൻ്റെ പാപങ്ങളെ കൊണ്ട് കല്ല് പോലും കറുത്തുപോയി. അപ്പോൾ മനുഷ്യന്മാരുടെ ഈ ദുർബലമായ ഹൃദയം എത്രമാത്രം ആ ഒരു പാപങ്ങൾ അതിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്ന് മനുഷ്യന്മാർ നോക്കിക്കാണട്ടെ എന്ന് അള്ളാഹു തീരുമാനിക്കും.
എത്ര കറുപ്പ്
അതുകൊണ്ടാണ് അതിനെ വീണ്ടും വെളുപ്പിക്കാതെ അള്ളാഹു അങ്ങനെ തന്നെ നിർത്തിയത് എന്ന് ഇതിലേക്ക് വിശദീകരണത്തിൽ അന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അഹ്ലുസുന്ന പണ്ഡിതന്മാർ മറുപടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതി യഥാർത്ഥത്തിൽ ഇനി അത് വീണ്ടും പറയാം, ചുരുക്കത്തിൽ ഹജറുൽ അസ്‌വദ് ഒരു സാധാരണ കല്ലാണ്. അതിനെ ചുംബിക്കുന്നവർക്കും തൊട്ടുമുത്തുന്നവർക്കും രണ്ട് ലോകത്തും യാതൊരു ഉപകാരവും അത് ചെയ്യുകയില്ല. എങ്ങനെ ഇത് യഥാർത്ഥത്തിൽ ഇതിനൊരു കല്ലിൻ്റെ ഈ മഹത്തത്വത്തിനെ നിഷേധിക്കുന്ന രീതി, ഇത് യഥാർത്ഥ അഹ്ലുസുന്ന രീതിയല്ല. ഇത് ചേകനൂർ മൗലവിയുടെ ഒരു പിന്നെ ശൈലിയും അതേ രീതിയും കടമെടുത്തുകൊണ്ടാണ് ഈ രീതി ഇത് വരുന്നത്.
അതേ ലൈനാണ്,
അതിനർത്ഥം വെച്ചാൽ ഈ കല്ല് പിന്നെ നേരത്തെ പിന്നെ ഷബീസല പറഞ്ഞ പോലെ തന്നെ അള്ളാഹുവിൻ്റെ പ്രവാചകൻ അതിനെ ചുംബിച്ചു, അത് സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്നതാണ് കല്ല്. അപ്പുറത്ത് മഖാം ഇബ്രാഹിം ഉണ്ട്, അതും കല്ലാണ്. കാബാലയം ഉണ്ടാക്കിയതും കല്ലുകൊണ്ടാണ്. അപ്പോൾ ആ കല്ലുകൾക്കൊന്നും ഇല്ലാത്തൊരു പ്രത്യേകത മുസ്ലിങ്ങൾ ആദ്യകാലം മുതലേ കാബാലയം ഉണ്ടാക്കിയത് മുതലേ മുസ്ലിമുകൾ സ്വീകരിച്ചു വരുന്നൊരു നിലപാടാണ്.
ഇതിലിപ്പോൾ ഒന്നുകൂടി എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ കല്ലിന് വരെ ഈ തിന്മയിൽ ഇത്ര കണ്ട് സ്വാധീനം ഉണ്ടായിരുന്നുണ്ടെങ്കിൽ റസൂലുള്ള പറഞ്ഞല്ലോ, ഒരു മനുഷ്യന് ഒരു തെറ്റ് ചെയ്യുമ്പോൾ അവൻ്റെ ഹൃദയത്തിലൊരു കറുത്ത പുള്ളി വീഴും. പിന്നെ തെറ്റുകളിങ്ങനെ ചെയ്യണതിനനുസരിച്ച് കറുപ്പിങ്ങനെ കൂടി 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 വന്ന അവസാനം നന്മ പറഞ്ഞാൽ അങ്ങോട്ട് എന്താവില്ല, മനസ്സിലാകാത്ത അവസ്ഥ വരുമെന്ന് പറയുമ്പോൾ അതിന് വളരെ എന്താണ് പറയുക തെളിവായിക്കൊണ്ട് ഇതിനെ കണ്ടാൽ മതി.
മനസ്സിലാവില്ല.
അതെ,
അതൊരിക്കലും ആലങ്കാരികമായി നബി പറഞ്ഞതല്ല.
അതെ അതെ.
ഹൃദയം കറുക്കുന്നു എന്ന് പറഞ്ഞാൽ കല്ലെന്താകുന്നുണ്ട്, കറുത്തു എന്ന് പറയുമ്പോൾ സ്വാഭാവികമാണ് എന്താ അത് ഒന്നും കൂടി ആ ഹദീസിനെ ആ രൂപത്തിൽ നോക്കി കാണുകയാണെങ്കിൽ നബി പറഞ്ഞതിനെ കൂടുതൽ സത്യപ്പെടുത്താനുള്ള തെളിവായിട്ട് തന്നെ നമുക്കത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
ഞാൻ ജീവിച്ചിരിക്കുന്ന തെളിവാണ്. അതെ അതെ,
നമ്മളിപ്പോൾ ഈ ഷബാബ് ഇങ്ങനെ വായിച്ച് കേൾക്കുമ്പോഴേ യഥാർത്ഥത്തിൽ നമ്മളെ നാട്ടിലുള്ള മർക്കസ് ദഅവ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സഹോദരങ്ങൾ അവരെല്ലാവരും ഇത് അംഗീകരിക്കുന്നുണ്ടാവില്ല, തോന്നുന്നില്ല.
അംഗീകരിക്കും നമുക്ക് തോന്നുന്നില്ല.
കാരണം അവർ വളരെ കുറച്ച് ആൾക്കാരാണ്.
കാരണം അതെ,
പക്ഷെ അവർ ഇപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ യഥാർത്ഥത്തിൽ ഈ ഒരു ലേഖനത്തിന് ഒന്നെങ്കിൽ ഒരു തിരുത്ത് അല്ലെങ്കിൽ അതേപോലുള്ളൊരു വിശദീകരണം, ഇതൊക്കെ അബദ്ധമാണെന്ന് പറയാനുള്ളൊരു മനസ്സവർ കാണിക്കണം. അല്ലെങ്കിൽ ഈ ഉമ്മത്തിനോട് കാണിക്കുന്ന, പ്രത്യേകിച്ച് ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ആളുകളാണ്, അവരോട് കാണിക്കുന്നൊരു.
ഒരു സാധാരണ അതെ, സാധാരണ ഒരു മുജാഹിദിൻ്റെ ഒരു ശരാശരി ബുദ്ധി വെച്ചുകൊണ്ട് ചിന്തിക്കുമ്പോൾ തന്നെ ഇതൊക്കെ ഒരാൾക്ക് അംഗീകരിക്കാൻ കഴിയുന്ന സംഗതിയല്ലല്ലോ. അപ്പോൾ ശബാബിൽ വന്നു, അപ്പോൾ ചില ആളുകൾക്ക് അങ്ങനെ വിഷയം ഉണ്ടാകും. പക്ഷെ അതെല്ലാ ആളുകളും അങ്ങനെ വിശ്വസിക്കണം നിർബന്ധമല്ല, പിന്നെ അങ്ങനെ വിശ്വസിക്കാനും പാടില്ല. ഒരു പക്ഷേ അതിൽ ഇതിലേക്ക് എതിർപ്പുള്ള ആളുകളുണ്ടാകാം. ചില ശബാബിൽ വരുന്ന ലേഖനങ്ങളോടൊക്കെ ആ രീതിയിൽ തന്നെ ശബാബിലും ചില ആളുകൾ പ്രതികരണം അറിയിക്കാറുണ്ട്. ചിലപ്പോൾ അല്ലാതെയും പ്രതികരണങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ അറിയിക്കാറുണ്ട്. അപ്പോൾ അവർക്കിടയിൽ എല്ലാവരും വിശ്വാസക്കാരാണെന്ന് നമ്മൾ പറയുന്നില്ല, എങ്കിലും ഈ വന്നത് അപകടമാണ് എന്നുള്ളത് എല്ലാവരും തിരിച്ചറിയണം.
അതെ അതെ അതെ. ഇതിൻ്റെ കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട, ആളുകൾ പഠിക്കേണ്ട ഒരു മേഖല ഉള്ളത്, ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകൾ സാധാരണ പറയും, ഇപ്പോൾ നമ്മളിതിൻ്റെ മഹത്വമൊക്കെ മനസ്സിലാക്കി, ഹദീസിൽ വന്നത് അതിനെ നിഷേധിക്കുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. പക്ഷേ വിമർശിക്കുന്ന ആളുകൾ പറയാറുണ്ട് ഇസ്ലാം ശരിക്കും ഒരു ഏകദൈവാരാധനയുടെ മതമാണ്, പിന്നെ കല്ലിനെ ആരാധിക്കുന്ന ആളുകളല്ലേ, അപ്പോൾ ഇതൊരു കല്ലിനെ ആരാധിക്കുന്ന ഒരു അവസ്ഥ ഇതിൽ വരുന്നില്ല, കാരണം അതിനെ ചുംബിക്കുന്നു എന്ന് പറഞ്ഞൊരവസ്ഥ വരുന്നില്ലെന്ന് ചോദിക്കാറുണ്ട്. എന്താ ഒരു
അതിൽ എന്താണ് ആരാധന എന്നാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ആരാധന എന്തെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ പ്രശ്നം കഴിഞ്ഞു. ആരാധനയെക്കുറിച്ച് പണ്ഡിതന്മാർ പറയുന്നത് കാണാൻ കഴിയും. അത് ഇംതിസാലു അവാമിരില്ലാഹി മഹബത്തൻ വജിത്നാബ് നവാഹിഹി തഅദീമെന്ന്. അത് അള്ളാഹുവിനോടുള്ള ഇഷ്ടം, ആ ഇഷ്ടം കാരണത്താൽ അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിച്ച കാര്യങ്ങളെ ജീവിതത്തിൽ പകർത്തുക, അള്ളാഹുവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അവൻ വിലക്കിയ കാര്യങ്ങളെ തൊട്ട് മാറി നിൽക്കും ചെയ്യുക എന്നുള്ളതാണ്. ഹജറുൽ അസ്‌വദ് മുത്താൻ പറഞ്ഞതാരാണ്? അള്ളാണ്. ഇത് ഇബ്ലീസിന് വെള്ളപൂഷണ ഒരു ഏർപ്പാട് സാധാരണ സമസ്തക്കാർ ചെയ്യലുണ്ട്. അതായത് അള്ളാഹുവിനോട് മലക്കുകളോട് സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഞാൻ അള്ളാഹ്ക്ക് മാത്രമേ സുജൂദ് ചെയ്യുള്ളൂ, ഞാൻ ആർക്കും സുജൂദ് ചെയ്യൂല എന്ന് പറഞ്ഞ കണ്ട് ഒരു മറിച്ചിലും മറയലുണ്ട്. ഇതേപോലത്തെ ഒരു സംഭവമാണ് യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിക്കേണ്ടത്. ഇവിടെ നമ്മൾ എപ്പോഴും തിരിച്ചറിയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു കാര്യം നമുക്ക് പഠിപ്പിച്ചെന്നാൽ അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തൽ ഇബാദത്താണ്.
അതെ
അത് ആർക്കുള്ള ഇബാദത്താണ്? അള്ളാഹ് പറഞ്ഞത് കൊണ്ടാണ് അത് ചെയ്യേണ്ടത്. അപ്പോൾ അത് അള്ളാഹ്ക്കുള്ള ഇബാദത്താണ്. അതല്ലാതെ ഈ ഹജറുൽ അസ്വദിനെ മുത്തുന്നത് കാരണത്താൽ ഹജറുൽ അസ്‌വദ് നമ്മിലേക്കൊരു ഗുണം ചെയ്യും, ഹജറുൽ അസ്‌വദ് മുത്തുന്ന കാരണത്താൽ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ആ ഹജർ എന്താക്കും, ഒരു ലൊറ്, അതായത് ഒരു പ്രയാസത്തെ അകറ്റുകയോ മാറ്റി നിർത്തുകയോ ഒക്കെ ചെയ്യും എന്ന് വിശ്വസിക്കുമ്പോഴാണ്. അതുകൊണ്ടാണ് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഹജറുൽ അസ്വദിനെ മുത്തുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞില്ല, മക്കം ഫത്തഹിൻ്റെ സമയമാണ്.
അതെ
അപ്പോൾ അദ്ദേഹം ഹജറുൽ അസ്വദിനെ മുത്തുന്ന സമയത്ത് പറയുന്നത് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്നത് കാണാം, ഇന്നി അഅലമു അന്നക ഹജറുൻ, എനിക്കറിയാം നീ ഒരു കല്ലാണ്, ലാ തളുറു വലാ തൻഫ, നീ ഒരു ഉപകാരം ചെയ്യൂല, എന്നെ കൊണ്ടൊരു ഉപദ്രവം വരുത്താനും കഴിയില്ല. എന്താ കാരണം? കാരണം അവിടെ ലാത്തയെ ആരാധിച്ച, ഉസ്സയെ ആരാധിച്ച, മനാത്തയെയും അതുപോലെ തന്നെ ഹുബലിനെയൊക്കെ ആരാധിച്ച് വരുന്ന കല്ലിനെയും മരത്തിനെയൊക്കെ ആരാധിച്ചിരുന്ന സമൂഹമുണ്ട്. ആ സമൂഹം മക്കം ഫത്തഹിൻ്റെ സമയത്ത് കുറേ ആളുകൾ ഒന്നിച്ച് എന്തായിട്ടുണ്ട്, ഇസ്ലാമിലേക്ക് വന്നിട്ടുണ്ട്.
അതെ
അവിടെ അവർ വരുന്ന സമയത്ത് നമ്മളൊക്കെ ഇപ്പോൾ ഇവിടെ കല്ലിനെ ആരാധിച്ചു കൊണ്ട് വന്ന് ഇനിയിപ്പോൾ അടുത്ത കല്ലിൻ്റെ അടുത്തേക്ക് പോകുന്നു എന്നൊരു ചിന്ത വരാൻ പാടില്ല ഒരിക്കലും, ഒരിക്കലും തന്നെ ആ ഒരു പഴയ അവസ്ഥയിലേക്ക് മടങ്ങാൻ പാടില്ല. അപ്പോൾ അവിടെ കൃത്യമായ അഖീദ പഠിപ്പിക്കുകയാണ്. എന്താ പഠിപ്പിച്ചത്? ലാ തദുറു വലാ തൻഫ. ഒരു കല്ലിൻ്റെ അടുത്തുനിന്ന് നമുക്കൊരു ഉപകാരം കിട്ടാല്ല, ഉപദ്രവം കിട്ടാല്ല, അത് അള്ളാൻ്റെ അടുത്തു നിന്നാണ് കിട്ടുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം വീണ്ടും പറപ്പിച്ചു എന്ത്? വലൗല അന്നി റഅയ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം യുഖബ്ബിലുക, കല്ലെ നിന്നെ അള്ളാൻ്റെ റസൂൽ മുത്തുന്നത് ഞാൻ കണ്ടിരുന്നില്ലായിരുന്നുവെങ്കിൽ മാ ഖബ്ബൽതുക, ഞാൻ നിന്നെ ഒരിക്കലും തന്നെ മുത്തുമായിരുന്നില്ല. അപ്പം നബി മുത്തി എന്നുള്ളതാണ്, നബി മുത്തി എന്നുള്ളതാണ്.
അതെ.
അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തു കാണിച്ചു തന്നത് അള്ളാഹുവിനുള്ള ആരാധന മാത്രം നബി ചെയ്ത് കാണിച്ചു തരുള്ളൂ. അള്ളാൻ റസൂൽ ഒരിക്കലും ശിർക്ക് ചെയ്യൂല, അള്ളാൻ റസൂൽ ഒരിക്കൽ പോലും എന്താക്കൂല, ഒരു കല്ലിനെ ആരാധിക്കൂല. അപ്പോൾ ആരാധന എന്നുള്ളത് റസൂലുള്ളാഹിനോട് അള്ളാഹു മുത്താൻ പറഞ്ഞു, റസൂലുള്ള മുത്തി, റസൂലുള്ള മുത്തി, നമ്മളെന്താക്കുന്നു? മുത്തുന്നു. അതല്ലാതെ എന്തല്ല, അവിടെ ഒരു കല്ലിനെ ആരാധിക്കുകയോ അതല്ലെങ്കിൽ വിഗ്രഹത്തെ ആരാധിക്കുകയോ ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെയാണ് ഇപ്പം ഒരു പള്ളിയിൽ പോയി നിസ്കരിക്കാൻ പറ്റുമോ? സുജൂദ് ചെയ്യുന്നുണ്ട് മാർബിൾ മേലാണെന്ന് അറിയില്ലേ? അപ്പോൾ അത് ചുമരിനുള്ള ആരാധനയാണ് എന്ന് പറയാൻ പറ്റുമോ?
ഇതിൻ്റെ കൂടെ ആളുകൾ പറയുന്നൊരു ആരോപണം കൂടെ ഉള്ളത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കല്ലിന് സുജൂദ് ചെയ്തു എന്ന് പറയാറുണ്ട്.
മാത്രമല്ല ഇതിലേറ്റവും അല്ല
നബി സല്ലല്ലാഹു അങ്ങനെ ഹദീസുകളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്? കല്ലിന് സുജൂദ് ചെയ്തു. അപ്പോൾ യഥാർത്ഥത്തിൽ പിന്നെ ഈ പറഞ്ഞതിൽ അർത്ഥമല്ലല്ലോ എന്നൊക്കെ ചോദിക്കാറുണ്ട്.
അല്ല, അത് പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അതിൻ്റെ മുമ്പ് ഞാൻ ഒരു പോയിന്റ് കൂടി ശബീസ്ലായി പറഞ്ഞാൽ പറയാം.
ഓക്കെ,
അപ്പോൾ നമുക്കറിയാലോ, കാബാലയത്തിലേക്കാണ് നമ്മൾ തിരിഞ്ഞ് നിസ്കരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലുണ്ടായപ്പോഴും മദീനയിലുണ്ട്, മക്കം ഫത്ത് വരെ എപ്പോഴും റസൂലുള്ള കാബാലയത്തിൽ തിരിഞ്ഞ് നിസ്കരിക്കും. ആ കാബാലയത്തിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്ന 300 ചില്ലാനം വിഗ്രഹങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴാണ് എടുത്തു മാറ്റണത്?
മക്ക ഫത്തഹിൻ്റെ ശേഷമാണ്
മക്ക ഫത്തിനാണ്. അപ്പം മദീനയിൽ നിന്ന് റസൂൽ തിരിഞ്ഞ് നിസ്കരിക്കണ കൊടുക്കാണ് ആ വിഗ്രഹമുള്ള കാബാലയക്കാണ്.
കാബയിലേക്ക്.
കാബയിലേക്കാണ്.
അതിൻ്റെ അടുത്ത് റസൂൽ വിഗ്രഹത്തെ തിരിഞ്ഞെന്നല്ലല്ലോ, കാരണം അവിടെ അള്ളാഹു പറഞ്ഞു കാബാലേക്ക് തിരിയാൻ. അതാ നമ്മൾ. അപ്പോൾ ഇവിടെ പിന്നെ ഹജർ അസ്വദിനെ മുത്താൻ റസൂലുള്ളാഹിനോട് കൽപ്പിച്ചു. ഇവിടെ സാധാരണ ഹജർ അസ്വദിനെ സുജൂദ് ചെയ്തു എന്ന് പറയുന്ന ചില പിന്നെ ഹദീസ് ചില ആളുകൾ കൊണ്ടുവരാറുണ്ട്. യഥാർത്ഥത്തിൽ അവർ ഹദീസിനെ ഇത് ഇസ്ലാമിക പിന്നെ വിമർശകന്മാർ, സാധാരണ ക്രിസ്ത്യൻ മിഷനറിമാരും അതുപോലെ തന്നെ ഇസ്ലാമിക വിമർശകന്മാർ പറയുന്ന കാര്യമാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജർ അസ്വദിന് സുജൂദ് ചെയ്തു, അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സജദ അലൽ ഹജരി എന്ന് പറയുന്ന ഇമാം ഹാക്കിം ഉദ്ധരിച്ച സ്വഹീഹ് ഹദീസുണ്ട്. യഥാർത്ഥത്തിൽ സജദ അലൽ ഹജരി എന്ന് പറഞ്ഞാൽ പ്രവാചകൻ ഹജറുൽ അസ്വദിന്മേൽ സുജൂദ് ചെയ്തു എന്നതിൻ്റെ ഭാഷാപരമായ അർത്ഥം. അപ്പം ഹജറുൽ അസ്വദിന്മേൽ സുജൂദ് ചെയ്യുന്ന പറഞ്ഞാൽ നമുക്കറിയാം, സുജൂദ് സാധാരണ ഭൂമിയിലാണ് ചെയ്യാറുള്ളത്, അതാണ് ഇസ്ലാമിൻ്റെ സുജൂദ് എന്ന് പറഞ്ഞത്. ഇത് ഹജറുൽ അസ്വദിന്മേൽ സുജൂദ് ചെയ്തെന്ന് പറഞ്ഞാൽ അതായത് തൻ്റെ മുഖം ആ ഹജറുൽ അസ്വദിന്മേൽ അമർത്തുകയും കൈയും മുഖവും അതിന്മേൽ അമർത്തുന്ന രീതിയാണ് സജദ അലൽ ഹജരി. ഇനി ഹജറുൽ അസ്വദിന് സുജൂദ് ചെയ്തു എന്നാണ് വരേണ്ടതെങ്കിൽ സജദ ലിൽ ഹജരി എന്ന് പറയണം. കാരണം വസ്ജുദു ആ വസ്ജുദു ലി ആദമ,
അത് ഭാഷ പോലും അറിയാത്ത എന്നർത്ഥം.
അവിടെ അലയാണ് പ്രയോഗിച്ചിട്ടുള്ളത്,
അവിടെ അല എന്നുള്ള വളരെ വ്യക്തമാണ്. അതായത് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജറുൽ അസ്വദിൻ്റെ മേൽ, അതായത് സാധാരണ ഹജർ അസ്വദിൻ്റെ മുത്തുന്നതിൻ്റെ പൂർണ്ണമായ രൂപത്തിൽ പ്രവാചകൻ മുത്തി എന്ന, അതല്ലാതെ ഹദീസിൽ ഒരിക്കലും പ്രവാചകൻ ഹജറുൽ അസ്വദിന് സുജൂദ് ചെയ്തു എന്ന പരാമർശ ഹദീസിൽ എവിടെയും വന്നിട്ടില്ല.
വന്നിട്ടില്ല. നമുക്ക് ഇന്നത്തെ ചർച്ച നമുക്കിവിടെ അവസാനിപ്പിക്കാം. നമ്മൾ രണ്ട് വിഷയങ്ങളാണ് ഇന്നെടുത്തത്. അൽഹംദുലില്ലാഹ് വളരെ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞു. നമ്മുടെ ശ്രോതാക്കളോട്, പ്രൂഫ് പോയിന്റ് കേൾക്കുന്ന ആളുകളോട് പറയാനുള്ളത്, ഇത് സമൂഹത്തിൻ്റെ നന്മക്ക് വേണ്ടിയാണ് നമ്മൾ ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ നടത്തുന്നത്. ഇത് കേൾക്കാൻ, അതേപോലെ തന്നെ മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി എല്ലാവരും കഴിവിൻ്റെ പരമാവധി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇന്ന് നമ്മളെടുത്ത രണ്ട് വിഷയങ്ങളൊന്ന് ഇസ്രാ മിഅ്റാജുമായി ബന്ധപ്പെട്ട വിഷയമാണ്, രണ്ടാമത്തത് ഹജറുൽ അസ്വദുമായി ബന്ധപ്പെട്ട വിഷയമാണ്. നമുക്കേറെ പഠിക്കാനും മനസ്സിലാക്കാനും അമല് ചെയ്യാനുമുള്ള മേഖലകൾ ഈ വിഷയത്തിലുണ്ട്. അതുകൊണ്ട് ആത്മാർത്ഥമായി പഠിക്കുക, തെറ്റിദ്ധാരണകൾ തിരുത്തുക. ബാക്കിയുള്ള ആളുകൾ, ഒരുപക്ഷെ ഇന്ന് കേൾക്കാൻ പറ്റാത്ത ആളുകളൊക്കെ ഉണ്ടാകും, അവർക്കിത് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. ഇൻഷാ അള്ളാഹ് അടുത്ത വ്യാഴാഴ്ച ഇതേ സമയത്ത് മറ്റു ചില വിഷയങ്ങളുമായി വീണ്ടും നമുക്ക് ഒരുമിച്ചിരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിനുള്ള തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുബ്ഹാനകല്ലാഹുമ്മ റബ്ബന ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.